Hey guys, welcome back to my YouTube channel. ഞാൻ നിങ്ങളുടെ സ്വന്തം Food Voyager. Guys, അപ്പോൾ നിങ്ങൾ യാത്രയും ഭക്ഷണവും ഒരുപാട് ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഈ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണുക. നേച്ചർ ഫ്രണ്ട്ലി പ്ലേസ് ആണ്.
വെളിച്ചം കേരളത്തിൽ എട്ടര എത്ര അല്ലേ? ആ പിന്നെ എങ്ങനെ വെളിച്ചം കിട്ടാൻ ഇത്രയും നാളില്ലത് ചെങ്ങായി.
ഗൈസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ലുക്കിൽ ഫോട്ടോഷൂട്ടിന് റെഡി ആയിട്ടുണ്ട്. ഗൈസ്, ഞാൻ എവിടെയാണല്ലോ വെച്ചാൽ വയനാട് കൽപ്പറ്റയിലുള്ള the hive എന്ന് പറഞ്ഞിട്ടുള്ള ഒരു റിസോർട്ടിലാണ്. ഈ ഒരു റിസോർട്ടിന്റെ മെയിൻ സ്പെഷ്യാലിറ്റി എന്ന് വെച്ചാൽ ഇവിടെ മറ്റു കാര്യങ്ങളല്ല, ഒരു പ്രകൃതിയോട് ഇണങ്ങി ചേർന്നിട്ടില്ല, ശരിക്കും ഒരു കാടിനുള്ളിലുള്ള ഒരു ഫീലിംഗ് ആണ് ഇവിടുത്തെ പ്രത്യേകത. ശരിക്കും ഒരു കാട് വൈബാണ്.
എന്റെ
ആ വളവ് കാണിച്ചു കൊടുത്ത.
ഓ.
ഇവിടെ ഒരുപാട് കുരങ്ങന്മാരുണ്ട്. എന്നെ എന്നെ കാണിക്കണ്ട, കുരങ്ങന്മാരെ കാണിച്ചു ഗൈസ്, അപ്പോൾ റെസ്റ്റോറൻറ്റ് വരുന്നത് ഇപ്പുറമാണ്.
കൊരങ്ങന്മാര്.
ഇപ്പുറം പൂളുണ്ട്. നമുക്ക് പൂളിന്റെ സൈഡിലേക്ക് പോയി നോക്കാം. ഇതാണ് നമ്മുടെ ഹൈവ് റിസോർട്ടിന്റെ സ്വിമ്മിംഗ് പൂൾ വരുന്നത്. റെസ്റ്റോറൻറ്റ് വരുന്നത് അവിടെയാണ്. അത്യാവശ്യം നല്ല തെളിഞ്ഞ വെള്ളവും നല്ല ഒരു കിടിലൻ ആംബിയൻസ് ആണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ഇവിടുത്തെ കോട്ടേജിലെ ഒരു അത്യാവശ്യം നല്ലൊരു റൂം നിങ്ങൾക്ക് കാണിച്ചു തരാം. വാ. ഈ ഒരു റിസോർട്ടിൽ അത്യാവശ്യം നല്ലൊരു റൂം നമ്മൾ കാണിച്ചു തരാൻ വേണ്ടി പോവാണ്. ഇതാണ് ഇവിടുത്തെ അത്യാവശ്യം നല്ലൊരു റൂം, നിങ്ങൾക്ക് കാണാൻ വേണ്ടി പറ്റും. ഇത് ഞാനാണ്. ഇവിടെ ആണെങ്കിൽ ഇതാ ഒരു സിറ്റിംഗ് സ്പേസ് ഉണ്ട്, ടി വി ഉണ്ട്, എ സി ഉണ്ട്. എടി ഇവിടെ എ സി ഉണ്ടെടാ. ഇതാണ് ഇവിടുത്തെ ബാത്റൂം. അതേപോലെ തന്നെ ഇവിടെയാണ് പൂള് വരുന്നത്. ഇത് പ്രൈവറ്റ് പൂളായിട്ടുള്ള ഒരു കോട്ടേജാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ റൂം ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഗൈസ്, ഇനി ഇങ്ങോട്ട് വരികയാണെങ്കിൽ ഇതാണ് ഇവരുടെ റെസ്റ്റോറൻറ്റ് വരുന്നത്. ഇവിടെ നമുക്ക് സ്വിമ്മിങ് പൂളിൻ്റെ വ്യൂ ഉണ്ട്, നല്ല അടിപൊളി വ്യൂ ആണ്. അവിടെയും കോട്ടേജസ് ഉണ്ട്. ഗൈസ്, അപ്പോൾ നമ്മളിപ്പോൾ ഫോട്ടോഷൂട്ടിൽ കിടക്കാണ്. കിട്ടുന്നുണ്ടോ? എന്താ മോനെ കിട്ടിയാ കിട്ടിയാ? ആരാ ആരാ ഇനി എന്താക്കുന്നു?
ആരാ ആരാ?
നല്ല എടുക്കുന്നോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നോ?
നമുക്ക് രണ്ടുമൂന്ന് ഫോട്ടോസും കൂടി എടുത്തിട്ട് കഴിച്ചാലോ?
ഉം ഇതെല്ലാം എഡിറ്റ് ചെയ്ത് വരൂലേ? ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിനു മുന്നേ നമുക്ക് ജസ്റ്റ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് വരാം. പിന്നെ കഴിഞ്ഞു പോയാലോ അല്ലേ?
അതെ.
ഗൈസ്, അപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ബുഫേ കഴിക്കാൻ വേണ്ടി വന്നിട്ടാണുള്ളത്. എന്തൊക്കെയുണ്ടെന്ന് നോക്കാം. ഇവിടെ ജ്യൂസും ഷേക്കും ഉണ്ട്. ഇവിടെ ആണെങ്കിൽ കോൺഫ്ലേക്സും അതേപോലെ തന്നെ ചോക്കോസും ഉണ്ട്. ഇനി ഇതാണ് മെയിൻ കോഴ്സ്. രണ്ട് ടൈപ്പ് ചട്നി ഉണ്ട്, ഇഡ്ഡലി വട, സാമ്പാർ, ഇവിടെ ആണെങ്കിൽ പയറുകറി, പുട്ട്, അതേപോലെ തന്നെ ടോസ്റ്റഡ് ബ്രെഡാണ്. പിന്നെ ഇങ്ങോട്ട് വരികയാണെങ്കിൽ ബോയിൽഡ് എഗ്, സോസേജ് ഉണ്ട്, അതേപോലെ തന്നെ കേസരി, എനിക്ക് പൊട്ടറ്റോ വെഡ്ജസ് ഉണ്ട്. പിന്നെ cheese slice, bread, jam, cut fruits, പിന്നെ ഇവിടെ എന്താ ടീ, കോഫി. ഇതൊക്കെയാണ് ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് ബുഫേയിൽ വരുന്ന സ്പ്രെഡ്. ഇത്രയൊക്കെയാണ് നമ്മുടെ സ്പ്രെഡ് എടുത്തത്. ബ്രേക്ക്ഫാസ്റ്റ് ഒരു രാജാവിനെ പോലെ കഴിക്കണം എന്നാണ് പറയാറ്. പക്ഷെ ഞാൻ <laughs> ബ്രേക്ക്ഫാസ്റ്റ് കാര്യത്തിൽ ഭയങ്കര ഉഴപ്പനാണ്. അപ്പോൾ ഇവിടെ നമുക്ക് അടിപൊളിയായിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് സ്പ്രെഡ് ഉണ്ട്.
ഭട്ടൂരയും ചനാ മസാലയും എൻ്റെ ഫേവറേറ്റ് ആണ്. നല്ല രസമുണ്ട് ഇവിടുത്തെ കാര്യം. ഗൈസ്, അപ്പോൾ നമ്മൾ നെക്സ്റ്റ് ലുക്കിൽ ഫോട്ടോഷൂട്ടിന് ഇറങ്ങിയിട്ടല്ലേ? ഞാൻ തന്നെയാണോ? ആണോ? സെറ്റല്ലേ? പോവാം.
അശി അവിടുന്ന് കുറച്ച് ഒരു സ്റ്റെ ഒരു സ്റ്റെപ്പ് താഴേക്ക് ഇറങ്ങിയ. ആ ഒരു കാല് താഴെ വെച്ചിട്ട്. ആ ഓക്കെ, അവിടെ നിന്ന് ചെയ്യേ. ആ മാറില്ല മാറില്ല മാറില്ല. ഓക്കെ, നല്ല ആറ്റിറ്റ്യൂഡ് ഇട്ടിട്ട് ചെയ്തേ.
ഗൈസ്, ഇനി നമ്മൾ ലഞ്ച് കഴിക്കാൻ പോവാണ്. യൂഷ്വലി ഇവിടെ ലഞ്ച് ഇല്ല, പക്ഷേ ഇവിടുത്തെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് അവിടെ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് പോയിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഒരാളിവിടെ ഉറങ്ങിയിട്ടല്ലേതാ. ഗൈസ്, ഇപ്പം വെള്ളയും വെള്ളമെല്ലായിട്ടുണ്ടല്ലോ. ഫുഡ് വന്നിട്ടുണ്ട്. ഇതെന്തൊക്കെയാ?
വയനാടൻ ചെമ്മീൻ
വയനാടൻ ചെമ്മീൻ സ്റ്റിക്ക്, ഇത് കിഴിപ്പൊറോട്ട.
കിഴി പൊറോട്ട,
ഓക്കെ ഗൈസ്, ഇത് വീഡിയോ എടുക്കാൻ വിടുന്ന തോന്നില്ല കേട്ടാ. നല്ല കാറ്റ് നോക്കിയേ, സീനാവോ വ്ളോഗ് മഴയും പെയ്യുന്നു തോന്നുന്നു കേട്ടാ.
ഓ മോനെ
ബാബാ ഇനി റീല് റീല്. ഗൈസ്, ഇതാണ് വയനാടൻ ചെമ്മീൻ സ്റ്റിക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്റ്റാർട്ടർ. നല്ല ഒരു വലിയ കോലിലൊക്കെ കുത്തിയിട്ട്, അതായത് സ്റ്റിക്കിൽ കുത്തിയിട്ട് തന്നിട്ടുണ്ട്. നല്ലുണ്ട്. കുറച്ചുകൂടി ചൂട് വേണമായിരുന്നു. മീൻസ് നമ്മൾ ചെയ്തതാണ്. നല്ല ടേസ്റ്റ് ഉണ്ട്. നമ്മൾ കഴിച്ചുകൊണ്ട് ഇരിക്കാൻ സാധ്യതയുണ്ട്. അപ്പം നമ്മൾ കിഴി പൊറോട്ട ട്രൈ ചെയ്യാണ്. ഇത് അത്യാവശ്യം വലിയ എരിവില്ലാത്തൊരു മസാലയാണെന്ന് തോന്നുന്നു. കഴിച്ചു നോക്കാം. ഗൈസ്, നമ്മൾ ഫ്രൈഡ് റൈസും ഇതെന്താണ് ചിക്കൻ കറി അല്ലേ?
മലബാർ ചിക്കൻ കറി, ഇത് ചില്ലി ചിക്കൻ കറി.
പിന്നെ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും കൂട്ടിയിട്ട് കഴിക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് നല്ലോണം വയറ് ടൈറ്റായി.
സെറ്റായി.
അപ്പോൾ നമുക്ക് കുറച്ച് സമയം റെസ്റ്റ് എടുത്തിട്ട് ബാക്കി പരിപാടികൾ നടക്കട്ടെ.
ഏ ചെങ്ങായി, അഞ്ചരയായി. ഏ പോണ്ടേ? ഏടെ പൂളില് പോണ്ടേ? ചെങ്ങായിയോ എണീച്ച് പൂളില് പോണം എന്തെല്ലോ പറഞ്ഞിട്ട് ഇത് അടിച്ചുറങ്ങുന്നു. എന്റെ ചെങ്ങായി ഇതാ ഏടെ ഏടെ വാന്ന്
ഗൈസ്, അപ്പോൾ നല്ലൊരു ഉറക്കമൊക്കെ കഴിഞ്ഞ് നീന്തിട്ട് വരാം. ഇവിടെ കിടന്നുറങ്ങാൻ തോന്നുന്നു,
കീഴെ കിടന്ന് ഉറങ്ങും. നേരത്തെ പോയി കുളിക്കാറുള്ള ആളാണ്. എന്നിട്ട് ഇപ്പൊ നോക്കി.
നല്ല ക്ഷീണം.
തണുപ്പുണ്ടോ? ഏ ആഴം ഒന്ന് കാണിച്ചു കൊടുക്കോ? ഇത്രയും ആഴമില്ലത് ചെങ്ങായി കറക്റ്റ് കിട്ടിയല്ലേ?
നീന്ത് നീന്ത്.
ഗൈസ്, നമ്മൾ തിരിച്ച് റൂമിലെത്തി. രംഗണ്ണനെ പോലെ ഉണ്ട്. എന്നറിയാം, ഒരു ഒരു കോളേജിന്റെ അല്ല, ഒരു ഇൻസ്റ്റിറ്റ്യൂഷന്റെ ഒരു വീഡിയോ ഇപ്പൊ ഇവിടെ ക്യാമറയിൽ ഷൂട്ട് ചെയ്യുന്നുണ്ട്. അതിന്റെ ബിഹൈൻഡ് സീൻസ് കണ്ട് ചിരിച്ചുകൂടാ.
എല്ലാം ഓക്കെ ആക്കും.
കൊറേ ടേക്ക് ഉണ്ടാ. പ്ലസ് ടുവിന് ശേഷം ഇന്ത്യയിലും വിദേശത്തും ഒരുപാട് ജോലി സാധ്യതകളുള്ള B S C nutrition and dietitian course നിങ്ങൾ
എന്തോടാ, എന്തോ നാടേ.
സാധനം ഞാൻ ഫസ്റ്റ് സെറ്റാക്കി, ഓർമ്മയുണ്ടല്ലോ അല്ലേ?
സെറ്റോ സെറ്റോ.
ഗൈസ്, രണ്ട് നിഴൽ പോകുന്നു. ഇപ്പോൾ ഗൈസ്, നമ്മൾ ഡിന്നർ കഴിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇപ്പൊ ഇവിടെ ഇൻഡോർ റെസ്റ്റോറൻറ്റ് ഏരിയയിലാണ് ഉള്ളത്. ഫുഡ് വരുന്നുണ്ട് ഗൈസ്. ഇതാണ് അപ്പോൾ നമ്മുടെ ഫുഡ്. ഇതെന്തൊക്കെയുണ്ട്?
കേരള പൊറോട്ട, വറുത്തരച്ച കോഴിക്കറി ആൻഡ് മീൻ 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 ഇലപ്പൊതി and ghee rice.
പൊറോട്ട, ഇത് Ghee rice. Okay guys, ഇതാണ് നമ്മുടെ കിങ് ഫിഷിൽ വരുന്ന നല്ല കൊടമ്പളിയൊക്കെ ഇട്ട് സെറ്റാക്കി എടുത്തിട്ടുള്ള ഇലപ്പൊതി. ചൂടിലെ നെയ്ച്ചോറും അതിൻ്റെ കൂടെ മലബാർ ചിക്കൻ കറിയും കൂട്ടിയിട്ട് നല്ലുണ്ട്. ഗൈസ്, നമുക്ക് പൊറോട്ടേൻ്റെ കൂടെ കൂട്ടിയിട്ട് കഴിച്ചു നോക്കാം. പിന്നെ പൊറോട്ടേൻ്റെ കൂടെയാണ് കുറച്ച് കോമ്പിനേഷൻ ബെറ്റർ ആയിട്ട് ഫീൽ ചെയ്യുന്നത്. ഗൈസ്, ഇങ്ങോട്ട് വരും. ഇതാണ് ഇലപ്പൊതി. നല്ല കിങ് ഫിഷ്, നമ്മുടെ അയക്കൂറയില്ലേ, അയക്കൂറ അല്ലെങ്കിൽ നെയ്മീൻ എന്ന് പറയുന്ന സാധനം നല്ല മസാലയിൽ തക്കാളിയും പുളിയും നല്ല ഉള്ളിയൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് വാഴയിലയിൽ പൊള്ളിച്ചിട്ട് എടുത്തിട്ടുള്ള സാധനമാണ്. കഴിക്കാൻ നല്ല കൊതിയാവുന്നുണ്ട്. അടിപൊളിയാണ്, കഴിച്ചുകൊണ്ടേക്കും. ഗൈസ്, അപ്പോൾ ഡെസേർട്ടിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സംഭവമാണ് ഈ ഗുലാബ് ജാമുൻ. അതിൻ്റെ കൂടെ വാനില ഐസ്ക്രീമും കൂടിയിട്ട് കൂട്ടി മിക്സ് ചെയ്ത് കഴിക്കുന്നത്. നിങ്ങളെന്തായാലും ഒരിക്കലും ട്രൈ ചെയ്യേണ്ട ഒരു കോമ്പിനേഷനാണ് വാനില ഐസ്ക്രീമും ഗുലാബ് ജാമുനും. ഞാൻ ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിട്ട് എന്നോട് അവിടെ.
ആ
ഗൈസ്, ഇപ്പം നമ്മൾ ക്യാമ്പ് ഫയറിൻ്റെ അടുത്തേക്ക് വന്നിട്ടാണുള്ളത്. ഇത് ഫാമിലി ആയിട്ട് വന്നിട്ടുള്ള കുറച്ച് നേരം എൻജോയ് ചെയ്യുന്നുണ്ട്. സോ നമുക്ക് മാറി നിൽക്കാം. ഗൈസ്, രാവിലെ എണീച്ചാൽ നമുക്ക് ഒരു ഏർലി മോർണിംഗ് വാക്ക് ഉണ്ട്. ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ നടന്നിട്ടാണ് ദാ ഈ കാണുന്നൊരു സ്ഥലത്തെത്തുന്നത്. ശരിക്കും പ്രകൃതിയുടെ ഭംഗിയൊക്കെ ആസ്വദിച്ച് കോടയൊക്കെ കണ്ടുകൊണ്ട് നമുക്ക് ഈ ഒരു നടത്തം എൻജോയ് ചെയ്യാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ അടിപൊളി വൈബാണ്. നിങ്ങൾ ഈ റിസോർട്ടിൽ വരികയാണെങ്കിൽ ഇതെന്തായാലും തീർച്ചയായും എക്സ്പീരിയൻസ് ചെയ്യാൻ മറക്കണ്ട. ഗൈസ്, പുറത്ത് നല്ല മഴയാണ് കേട്ടോ. മഴയെല്ലാം പെയ്ത് ഫുള്ള് സെറ്റായിട്ടുണ്ട്. ഉറക്കത്തിൻ്റെ ഇടയ്ക്ക് മഴ എന്നങ്ങ് അറിഞ്ഞാ കാര്യല്ലേ.
ഏതാ ഇല്ലടാ. ആ.
ഈ മഴയെല്ലാം വന്ന പിന്നെ ഫുള്ള് ഒരു എ സിയിലിട്ടാണൊക്കെയുണ്ട് മൊത്തത്തിൽ.
നല്ല തണുപ്പായിട്ടാ, ഭയങ്കര തണുപ്പായി.
ഗൈസ്, നമുക്കിനി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കൂടി കഴിക്കാം. ഗൈസ്, ഇവിടെ പൂരിയുണ്ട്, പൊരിക്ക ബാജിയുണ്ട്. ഒരു തന്നെ കൂടാണ്ട് കടലയും പുട്ടും തിന്നല്ലേ. ഇടാ ഇവിടെ പരിപ്പുവടയുണ്ട്, നല്ല ക്രിസ്പി പരിപ്പുവട.
ഞാനെല്ലാം ഉണ്ടാവും.
പരിപ്പുവട ഇറ്റാവും നമുക്കറിയാം, കാരണം മൂപ്പര് തമിഴ്നാടാ.
ആ ചേട്ടാ.
ക്രിസ്പി ചൂടോടെ കിട്ടണം. ഇപ്പം നമ്മൾ ചൂട് തന്നു രസമുണ്ട്. ആ ചൂടിൽ കിട്ടണം കിട്ടില്ല, തീ സാധനം. പൂരി ബാജിയും അതേപോലെ തന്നെ പൂരിയും കടലയും സെറ്റാക്കി കഴിക്കാൻ വേണ്ടി പോവാണ്. കടലയുണ്ടോ സെറ്റ്? ഞങ്ങൾക്ക് പൂരിനെക്കാട്ടി ഇഷ്ടം കടലയാണ്. സെറ്റായത്. ഗൈസ്, അപ്പം നമ്മൾ നടന്ന് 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 അങ്ങനെ ആക്ടിവിറ്റി ഏരിയയിലേക്ക് പോവാണ്. പ്ലേ ആൻഡ് ആക്ടിവിറ്റി ഏരിയ. ഇവിടെ വരുവാണെങ്കിൽ ഇവിടെ ക്യാരംസ് ഉണ്ട്. ഇനി അപ്പുറം സൈഡിലേക്ക് പോയാൽ, ഇങ്ങോട്ട് വന്നാൽ ഇവിടെ നമുക്ക് ടേബിൾ ടെന്നീസ് കളിക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ഒരു ക്യാരംസ്, ഇവിടെ ഒരു ചെസ്, അങ്ങനെ ഒരുപാട് ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. കട്ടിനാണ്.
ഓ ഓ oh ഓ ഓ.
What a performance യാർ. Cut cut. കൊരക്കനെ കിട്ടില്ല, അന്നേരം സജാദിനെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. അപ്പൊ സജാദ് സെലിബ്രിറ്റി സജാദിന് വേണ്ടിട്ട് കാറ് വരെ വാൻ വരെ വന്നിട്ട് എടുക്കൂ എടുക്കൂ എടുക്കൂ. സെലിബ്രിറ്റി ഇമേജ് എല്ലാം പോയി. നമ്മൾ ചെക്കൗട്ട് ചെയ്യാണ്. നിങ്ങൾ ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടോ ഒക്കെ നല്ലൊരു നേച്ചർ വൈബ് എൻജോയ് ചെയ്യാൻ, അതായത് ഒരു കാടിനുള്ളിൽ പ്രകൃതിയോട് ഇണങ്ങിയിട്ട് വളരെ സിമ്പിൾ ആൻഡ് കാമായിട്ടുള്ള ഒരു ആംബിയൻസിൽ നിങ്ങളുടെ സ്റ്റേക്കേഷന് നിങ്ങൾ തീർച്ചയായും ചൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്പോട്ടാണ്. തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പോകുന്നത് വെച്ചാൽ വേറൊരു റിസോർട്ടിലേക്കാണ്. ഡ്രൈവർ വണ്ടി എടുക്കൂ, ഡ്രൈവർ വണ്ടി എടു. ഗൈസ്, നമ്മളിപ്പോൾ ഇവിടുന്ന് യാത്ര തുടങ്ങുകയാണ്.